റഷ്യയെ പിണക്കിയാൽ സൈനികപരമായി മാത്രമല്ല വാണിജ്യപരമായും തങ്ങൾക്ക് വലിയ ആഘാതമാണ് ഉണ്ടാവുക എന്നത് ഏറെക്കുറെ യൂറോപ്പിന് വ്യക്തമായി കഴിഞ്ഞു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഉയർന്ന ഊർജ്ജ വിലയെ തുടർന്ന് ഉൽപാദനം നിർത്തിവെക്കേണ്ടി വന്ന എസ്റ്റോണിയയിലെ ഏറ്റവും വലിയ പൾപ്പ് മില്ലായ A S Estonian cell. Russian Belarusian ഊർജ്ജ ശൃംഖലയിൽ നിന്ന് estonia വിച്ഛേദിക്കപ്പെടുകയും യൂറോപ്യൻ യൂണിയന്റെ ഗ്രിഡുമായി സമന്വയിപ്പിക്കുകയും ചെയ്തതിനാൽ വൈദ്യുതി വില കുതിച്ചുയർന്നതാണ് ഇത്തരമൊരു തീരുമാനം രാജ്യത്തിന് സ്വീകരിക്കേണ്ടി വന്നത്. വാർത്താ ഏജൻസിയായ ഡെൽഫിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോവിയറ്റ് ഊർജ്ജ ഗ്രിഡിന്റെ ഭാഗമായിരുന്ന Belarus, Russia, Estonia, Latvia, Lithuania എന്നിവയെ ബന്ധിപ്പിക്കുന്ന ഒരു ഏകീകൃത ഊർജ്ജ സംവിധാനമായിരുന്നു ബ്രെൽ അഥവാ Baltic Ring Electrical Link. Soviet ഊർജ്ജ ഗ്രിഡിന്റെ ഭാഗമായിരുന്ന ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷവും Belarus, Russia, Estonia, Latvia, Lithuania എന്നിവയെ ബന്ധിപ്പിച്ചുകൊണ്ട് പ്രവർത്തനത്തിൽ തുടരുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഒന്നിലെ ഒരു കരാറിന് കീഴിൽ അടിയന്തരാവസ്ഥകളിൽ വൈദ്യുതി പങ്കിടുന്നതിനും പരസ്പര പിന്തുണ നൽകുന്നതിനും അഞ്ച് രാജ്യങ്ങളും പ്രതിജ്ഞാബദ്ധമായിരുന്നു. എന്നാൽ ഈ മാസം ആദ്യം estonia, ലാറ്റ്വിയ, ലിത്വാനിയ എന്നീ രാജ്യങ്ങൾ റഷ്യൻ ബെലാറഷ്യൻ വൈദ്യുതി ഗ്രിഡുകളിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടു. പകരം അവർ തങ്ങളുടെ പവർ ഗ്രിഡുകൾ യൂറോപ്യൻ യൂണിയന്റെ ശൃംഖലയുമായി കൈകോർക്കുകയും ചെയ്തു. ഈ പുതിയ നീക്കം മൂന്ന് baltic രാജ്യങ്ങളിലുടനീളമുള്ള വൈദ്യുതി വിലയിൽ ഗണ്യമായ വർധനവിന് കാരണമായി. നോർഡ് പൂൾ എക്സ്ചേഞ്ച് അനുസരിച്ച് ശരാശരി പ്രതിദിന വിലകൾ മെഗാവാട്ട് മണിക്കൂറിന് ഇരുന്നൂറ്റി നാൽപ്പത് ഡോളറായി ഉയർന്നു. അതേസമയം പീക്ക് സമയങ്ങളിലാകട്ടെ അഞ്ഞൂറ്റി അഞ്ച് ഡോളറായി വില ഉയർന്നതായി നോർഡ് പൂൾ എക്സ്ചേഞ്ച് അറിയിച്ചു. ഇത് സിൻക്രോണൈസേഷന് മുൻപുള്ള വിലയായ നൂറ്റി മുപ്പത്തിയൊന്ന് ഡോളറിൽ നിന്ന് ഗണ്യമായ വർധനവ് അടയാളപ്പെടുത്തി. വൈദ്യുതി വിലയിലെ കുതിച്ചുചാട്ടമാകട്ടെ മേഖലയിലെ മറ്റു വ്യവസായങ്ങളെയും സാരമായി ബാധിച്ചു. ഒടുക്കം രാജ്യത്തെ ഏറ്റവും വലിയ ഊർജ ഉപഭോക്താവും ഒരു പ്രധാന പൾപ്പ് മില്ലുമായ എസ്റ്റോണിയൻ സെൽ സുസ്ഥിരമല്ലാത്ത ഊർജ ചെലവ് കാരണം ഉൽപാദനം നിർത്തിവയ്ക്കാൻ നിർബന്ധിതരായി. റഷ്യൻ ബെലാറഷ്യൻ വൈദ്യുതി ഗ്രിഡുകളിൽ നിന്നുള്ള വിച്ഛേദത്തെ തുടർന്ന് baltic രാജ്യങ്ങളിലെ ഊർജ വ്യവസായങ്ങൾ നേരിടുന്ന തിരിച്ചടികളിലെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത്. എസ്റ്റോണിയൻ സെല്ലിന്റെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറായ മിലീസ് കുസ്മ കമ്പനിയുടെ പ്രതിസന്ധി ഡെൽഫി ബിസിനസ്സുമായി പങ്കുവെക്കുകയുണ്ടായി.
ഉൽപാദനം ഇപ്പോൾ അനിശ്ചിതത്വത്തിലാണെന്നും അടുത്ത ദിവസത്തെ വൈദ്യുതി വില പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. എസ്റ്റോണിയയിലെ പവർ ഓപ്പറേറ്ററായ എലേറിംഗിന്റെ പ്രതിനിധികൾ കാലാവസ്ഥയും വിപണിയിലെ ചലനാത്മകതയും വിലക്കയറ്റത്തിന് കാരണമായി പറഞ്ഞെങ്കിലും റഷ്യൻ പവർ ഗ്രിഡിൽ നിന്ന് രാജ്യം വിച്ഛേദിച്ചതിന് തൊട്ട് പിന്നാലെയാണ് വർധനവുണ്ടായത് എന്നത് വ്യക്തമാണ്. കാറ്റാടി ഊർജ ഉൽപാദനത്തിലെ കുറവ്, തണുത്ത കാലാവസ്ഥ എന്നിവ കാരണം ഉപഭോഗം വർദ്ധിച്ചത്, ഗ്യാസ് വിലയിലുണ്ടായ വർധനവ് എന്നിവയാണ് കുതിച്ചുചാട്ടത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളെന്ന് പവർ ഓപ്പറേറ്റർ അഭിപ്രായപ്പെട്ടു. എന്നാൽ വൈദ്യുതിയുടെ വില കാലാവസ്ഥയെ ആശ്രയിച്ചിരിക്കുന്നുവെന്ന നിഗമനം അസംബന്ധമാണെന്നാണ് എസ്റ്റോണിയൻ സെല്ലിന്റെ സി എഫ് ഒ മിലീസ് കുസ്മ വാദിക്കുന്നത്. ഊർജ്ജ വിലയിലെ ചാഞ്ചാട്ടം കാരണം എസ്റ്റോണിയൻ സെൽ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഇത് ഒന്നിലധികം ഉൽപാദന സസ്പെൻഷനുകളിലേക്ക് നയിച്ചു. വൈദ്യുതിയെ ആശ്രയിക്കുന്നത് വിലയിലെ ഏറ്റക്കുറച്ചിലുകൾക്ക് കമ്പനി ഇരയാകുന്നു. ഇതതിന്റെ പ്രവർത്തനങ്ങളിൽ കാര്യമായ തടസ്സങ്ങൾ ചെലുത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ukraine സംഘർഷം രൂക്ഷമായതിനു ശേഷം നാറ്റോ അംഗങ്ങളായ estonia, ലാറ്റ്വിയ, ലിത്വാനിയ എന്നീ രാജ്യങ്ങൾ റഷ്യയിൽ നിന്നുള്ള വൈദ്യുതി വിതരണം നിർത്തിവെച്ചിരുന്നു. എന്നിരുന്നാലും അവർ ബ്രെൽ ഗ്രിഡുമായുള്ള ബന്ധം നിലനിർത്തിയിരുന്നു. എന്നാൽ ബ്രെല്ലിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടതോടെ estonia, ലാറ്റ്വിയ, ലിത്വാനിയ എന്നീ രാജ്യങ്ങൾക്ക് റഷ്യയും ബെലാറസും നൽകുന്ന ബാലൻസിംഗ് ഫ്രീക്വൻസി പിന്തുണകൾ നഷ്ടപ്പെട്ടു. തൽഫലമായി ഗ്രിഡ് സ്ഥിരത ഉറപ്പാക്കാൻ മൂന്ന് രാജ്യങ്ങളും ഇപ്പോൾ സ്വതന്ത്രമായി കരുതൽ ശേഷി സംഭരിക്കേണ്ട നിലയിലേക്ക് കാര്യങ്ങൾ മാറിമറിഞ്ഞു. ഇതവരുടെ ഊർജ്ജ ചെലവുകളും ലോജിസ്റ്റിക്കൽ വെല്ലുവിളികളും ഉയർത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ baltic രാജ്യങ്ങൾക്ക് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് മെഗാവാട്ട് ബാലൻസിംഗ് ശേഷി ആവശ്യമായി വരുമെന്നും ഉപഭോഗം വർദ്ധിക്കുന്നതനുസരിച്ച് ഡിമാൻഡ് ഉയരുമെന്നും എലറിംഗ് നേരത്തെ അറിയിച്ചിരുന്നു. അതേസമയം കഴിഞ്ഞ വർഷം അവസാനത്തോടെ യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങളുടെ റഷ്യൻ വാതക വാങ്ങലുകൾ ഏകദേശം രണ്ട് ബില്യൺ യൂറോയായി ഉയർന്നതായാണ് കണക്കുകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തുടക്കത്തിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിതെന്ന് യൂറോസ്റ്റാറ്റ് ഡാറ്റ ഉദ്ധരിച്ച് ടാസ് റിപ്പോർട്ട് ചെയ്തു. ukraine വഴി യൂറോപ്യൻ യൂണിയനിലേക്കുള്ള പൈപ്പ് ലൈൻ വാതക ഗതാഗതം ukraine നിർത്തിവെച്ചതിന് തൊട്ടു മുൻപാണ് ഈ കുതിച്ചുചാട്ടം ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ റഷ്യയുടെ ഊർജ്ജ ഭീമനായ gazprom അഞ്ച് വർഷത്തെ ഗതാഗത കരാർ നീട്ടാൻ ukraine വിസമ്മതിച്ചു. ഇത് Romania, Poland, Hungary, Slovakia, Austria, Italy, Moldova എന്നിവയുൾപ്പെടെയുള്ള യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെയും റഷ്യയിൽ നിന്നുള്ള പ്രകൃതിവാതക വിതരണത്തിൽ നിന്ന് വിലക്കി. ഡിസംബറിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ റഷ്യൻ പൈപ്പ് ലൈൻ വാതകത്തിനായി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ദശാംശം നാല് മില്യൺ യൂറോ ചെലവഴിച്ചതായി റിപ്പോർട്ടുണ്ട്. അതേസമയം യൂറോപ്യൻ യൂണിയന്റെ റഷ്യൻ ദ്രവീകൃത പ്രകൃതിവാതക ഇറക്കുമതിയുടെ മൂല്യം തൊള്ളായിരത്തി പതിനേഴ് മില്യൺ യൂറോയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തുടക്കം മുതലുള്ള ഏറ്റവും ഉയർന്ന നിരക്കായിരുന്നു രണ്ട് കണക്കുകളും. റഷ്യൻ എൽ എൻ ജി ഇറക്കുമതി കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് അൻപത്തിരണ്ട് ശതമാനം വർദ്ധിച്ചതായും ഒരു വർഷം മുൻപത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് മുപ്പത്തിയെട്ട് ശതമാനം വർദ്ധിച്ചതായും വാർത്താ ഏജൻസി അഭിപ്രായപ്പെട്ടു. ഫ്രാൻസും ബെൽജിയവും യഥാക്രമം നാനൂറ്റി രണ്ട് ദശാംശം ഒൻപത് മില്യൺ യൂറോയും നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം ഒൻപത് മില്യൺ യൂറോയും വിലമതിക്കുന്ന റഷ്യൻ ദ്രവീകൃത പ്രകൃതിവാതകം ഇറക്കുമതി ചെയ്തു. ഇന്ധനത്തിന്റെ ഏറ്റവും വലിയ വാങ്ങലുകാരായി നെതർലാൻഡ്സ് ഉയർന്നു വന്നു. അതേസമയം നെതർലാൻഡ്സ് റഷ്യയിൽ നിന്ന് തൊണ്ണൂറ്റിയെട്ട് ദശാംശം അഞ്ച് മില്യൺ യൂറോയുടെ എൽ എൻ ജി ഇറക്കുമതി ചെയ്തിരുന്നു. ഇത് പ്രതിമാസം പതിനഞ്ച് ദശാംശം അഞ്ച് ശതമാനം ഇടിവാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ European Union Russian pipe line ഗ്യാസിനായി ഏഴ് ദശാംശം ആറ് ബില്യൺ യൂറോ നൽകി. മുൻ വർഷം ഇത് ഏഴ് ദശാംശം ഒൻപത് ബില്യൺ യൂറോയായിരുന്നുവെന്ന് ടാസ് റിപ്പോർട്ട് ചെയ്തു. റഷ്യയിൽ നിന്ന് എൽ എൻ ജി വാങ്ങുന്നത് ഏഴ് ദശാംശം രണ്ട് ബില്യൺ യൂറോയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് എട്ട് ദശാംശം ഒരു ബില്യൺ യൂറോയായിരുന്നു. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ റഷ്യൻ എൽ എൻ ജിയുടെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാരിൽ ഫ്രാൻസ്, സ്പെയിൻ, ബെൽജിയം എന്നിവ ഉൾപ്പെടുന്നു. നെതർലാൻഡ്സ് എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മില്യൺ യൂറോയുടെ ശീതീകരിച്ച വാതകം വാങ്ങിയതായി റിപ്പോർട്ടുണ്ട്. റഷ്യൻ ഊർജത്തെ ആശ്രയിക്കുന്നത് ഇല്ലാതാക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിട്ടും യൂറോപ്യൻ രാജ്യങ്ങൾ പൈപ്പ് ഇന്ധനവും എൽ എൻ ജിയും വാങ്ങുന്നത് തുടർന്നു. യുക്രൈൻ സംഘർഷവും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ നോർഡ് സ്ട്രീം പൈപ്പ് ലൈനുകൾ അട്ടിമറിച്ചതും കാരണം റഷ്യയിൽ നിന്നുള്ള പൈപ്പ് ലൈൻ ഗ്യാസ് ഇറക്കുമതിയിൽ ഗണ്യമായ കുറവുണ്ടായെങ്കിലും യൂറോപ്യൻ അംഗങ്ങൾ അത് വാങ്ങുന്നത് തുടർന്നു. യൂറോപ്യൻ യൂണിയൻ ഉപരോധങ്ങൾ ശീതീകരിച്ച ഇന്ധനത്തിന് ഭാഗികമായി മാത്രമേ വിലക്കേർപ്പെടുത്തിയിട്ടുള്ളൂ. ജൂണിൽ ബ്ലോക്ക് വഴി മൂന്നാം രാജ്യങ്ങളിലേക്ക് വീണ്ടും കയറ്റുമതി ചെയ്യുന്നതിനായി റീലോഡിംഗ് പ്രവർത്തനങ്ങൾ, ഷിപ്പ് ടു ഷിപ്പ് ട്രാൻസ്ഫറുകൾ, ഷിപ്പ് ടു ഷോർ ട്രാൻസ്ഫറുകൾ എന്നിവ ബ്രസൽസ് നിരോധിച്ചു. നിയന്ത്രണങ്ങൾക്ക് ഒൻപത് മാസത്തെ പരിവർത്തന കാലയളവാണുള്ളത്.